എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി കുട്ടീസിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു കുക്കീസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് ഇത് മേടിക്കാൻ ബേക്കറിയിലൊന്നും ഇനി പോകണ്ട, നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അമ്പത് ഗ്രാം ബട്ടർ, റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര കപ്പ് പഞ്ച പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു വിക്സ് വിസ്ക് എടുത്തിട്ട് അത് നന്നായി ഒന്ന് ക്രീമി ടെക്സ്ചർ ആവുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ക്രീമി ടെക്സ്ചറായി വന്നിട്ടുണ്ട്. അതിലേക്ക് കാൽ കപ്പ് പാല് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഒരു പിരിഞ്ഞ ബാറ്റർ പോലെയാണ് കിട്ടുക. അതൊന്നും കുഴപ്പമില്ല. അത് നമ്മൾ ബേക്ക് ചെയ്തെടുക്കുമ്പോൾ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഒരു പിരിഞ്ഞ ഇതിലായിരിക്കും കിട്ടുക. പിന്നെ ഒരു അരിപ്പ വെച്ച് കൊടുക്കാം അതിന് മേലെ തന്നെ. അതിലേക്ക് ഒരു കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി അതിൽ തന്നെ അരിച്ചിട്ട് ഫ്ലോർ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ എല്ലാം അരിച്ച് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഒരു സ്പാച്ചില കൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു ടെക്സ്ചറായിരിക്കും കിട്ടുക. ഇതേപോലെ ഒരു ടെക്സ്ചറായിരിക്കും കിട്ടുക. ഇതിൽ വേറെ പാലൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു അമ്പത് ഗ്രാം ബട്ടറും കാൽ കപ്പ് പാലും കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ടെക്സ്ചർ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ ആക്കിയെടുത്ത് എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ഒരു ഞാൻ ഇങ്ങനെ റോസിൻ്റെ നോസിലാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് നോസിൽ വേണമെങ്കിലും എടുക്കാം. ഇല്ലെങ്കിൽ വെറുതെ പൈപ്പിംഗ് ബാഗിൽ ആക്കി കൊടുത്താലും കുഴപ്പമില്ല. അതൊരു ഗ്ലാസ്സിൽ പൈപ്പിംഗ് ബാഗ് ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ട്രേ എടുത്തിട്ടുണ്ട്, ബേക്കിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേപോലെ സ്ക്യൂസ് ചെയ്ത് കൊടുക്കാം നമ്മുടെ കുക്കീസിൻ്റെ ബാറ്റർ. പതുക്കെ ചെയ്താൽ മതി, എന്നാലാണ് ഒരു ഷേപ്പ് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാനെല്ലാം ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നൂറ്റി അറുപത് ഡിഗ്രിയിൽ ഇരുപത് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. ആദ്യം ഒരു തൊടുമ്പോൾ ഒരു സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അത് തണുത്ത് കഴിഞ്ഞാൽ ശരിയാവും. പിന്നെ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് സ്ട്രോബെറിയുടെ ജാം എടുത്തിട്ടുണ്ട് ഞാൻ. അത് അതിൻ്റെ സെൻറ്ററിലേക്ക് ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ ഡ്രോപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാം റെഡിയാക്കി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ, cookies കാണാൻ. അതേപോലെ തന്നെയാണ് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. ബട്ടർ cookies ആയതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.